Hi all, welcome to Blasters Arena. Reliance Foundation Development ലീഗിൻ്റെ നാലാമത്തെ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. R F D എല്ലിൽ Kerala Blasters ഇൻ്റെ റിസർവ് ടീം പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഗോകുലം കേരളയുടെ റിസർവ് ടീമുമായി ഒരു മത്സരം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ടി എം കെ അരീന വടക്കാഞ്ചേരിയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടന്നിട്ടുള്ളത്. ഗോകുലം കേരളത്തിനെതിരെയുള്ള ഈ മത്സരത്തിൽ എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് വിജയിക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആരൊക്കെയാണ് ഈ ഗോളുകൾ നേടിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അറിയാൻ കഴിയുന്ന ഒരു കാര്യം, Kerala Blasters ഇൻ്റെ മധ്യനിര താരമായ അസ്ഹറിന് ഈ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചു എന്നുള്ളതാണ്. അതായത് അടുത്ത മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും. ഇനിയിപ്പോൾ ഈ റെഡ് കാർഡ് I S എല്ലിൽ ബാധകമാകുമോ എന്നുള്ളത് വ്യക്തമല്ല. അങ്ങനെ ബാധകമാവും എന്നുണ്ടെങ്കിൽ R F D എല്ലിൽ അതിനു മുന്നേ മത്സരങ്ങൾ കളിക്കാതിരിക്കുകയും ചെയ്താൽ എം ബി എസ് ടിക്കെതിരെയുള്ള അഥവാ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ അസ്ഹറിന് കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും തൊട്ടടുത്ത മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. I S എല്ലിൽ വിലക്ക് ബാധകമാവുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഏതായാലും ഗോകുലം കേരളത്തിനെതിരെ എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് റിസർവ് ടീമിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.